ചിലർ ചോദിക്കുന്ന ഒരു സംശയമാണ്, സംശയമല്ല കമന്റിൽ ചോദിക്കുന്നത് കേട്ടോ. അപ്പം അത് സരസുവിനെ ഇരുത്തിയും കൊണ്ട് തന്നെ പറയണ്ടേ. സരസുവിനെ മേശപ്പുറത്തിരുത്താൻ, ആ മേശപ്പുറത്ത് മീൻസ് കസേരയിൽ ഡൈനിങ് ടേബിളിൻ്റെ അവിടെ ഇരുത്താൻ പറ്റ ഒരു കമന്റ് വന്നാട്ടോ, ഇരുത്താൻ പറ്റാത്തത് കൊണ്ടാണോ ഞാൻ ഞാനും നിലത്തിരിക്കണേന്ന്.
അയ്യോ, നിലത്തിരിക്കണേ. അതല്ല കേട്ടോ, അതിന് മറുപടി ഞാൻ പറയാം.
അത് ഞാൻ പറയാ, അല്ല അത് ചിന്തിച്ച പോ പോയ പോക്ക്. അതായത് സരസുവിനെ എനിക്ക് ഇരുത്താൻ പറ്റും പാടില്ല.
പാടില്ല. അപ്പൊ നിങ്ങൾ എൻ്റെ അടുത്തോണ്ട് വന്നിരുന്നാ ഞാൻ അങ്ങോട്ട് വരണ്ടല്ലോ എന്നുള്ളത്.
അപ്പൊ ഞാൻ ഇങ്ങോട്ട് ഇവിടെ വന്നിരുന്നാൽ പിന്നെ സരസു അകത്ത് സരസു അകത്തിരിക്കല്ലോ. സരസു വെച്ചുണ്ടാക്കുന്ന ഭക്ഷണം ഞങ്ങക്ക് കഴിക്കാച്ചാ പിന്നെ എന്താ സരസു എവിടെ ഇരുന്നാ എന്താ? ആ
ഞാനേ മേശപ്പുറത്ത് എന്നോട് ഈ മക്കളൊക്കെ ഇപ്പൊ കുഞ്ചു ആയാലും സുബു ആയാലും ഇവിടെ ഇരിക്കണ്ടെന്നാ പറയാറ്.
അതെ.
ഇവിടെ ഇരിക്കണ്ട, എന്തിനാ നശിച്ച് ഇവിടെ ഇരിക്കുന്ന, അവിടെ പോയി. പക്ഷെ ഇത് ശീലായി.
ഉം.
ഇത് ഞങ്ങൾ ചെറുപ്പം മുതലേ. ഇനിയിപ്പൊ അത് പറയണില്ല.
പിന്നല്ലേ. ഉം വേണ്ട, ഒന്നും പറയാൻ പാടില്ല.
അത് ശീലായി. ഇങ്ങനെ അടുക്കളയിൽ ഇങ്ങനെ ഇരുന്ന് ചമ്രം പടിഞ്ഞിരുന്നു സുഖം എവിടെയും കിട്ടില്ല.
ഇവിടെ ഇരുന്ന് കഴിക്കാൻ ഒരു സുഖം ഉണ്ടല്ലോ, അത് നിങ്ങൾ ഇവിടെ വന്നിരുന്ന് കഴിച്ചാലേ അത് മനസ്സിലാവുള്ളൂ.
കുറ്റം പറഞ്ഞ് പരദൂഷണം പറഞ്ഞു.
ഏ ആ അതെ, ഞങ്ങക്ക് കുറേ കാര്യങ്ങൾ ഞങ്ങക്ക് പരദൂഷണം പറയാനുണ്ട്.
ഈ കയ്പയ്ക്ക എനിക്ക് കട്ടൻ ചായ ഇതും
കട്ടൻ ചായയും കയ്പയ്ക്കല്ലേ.
നല്ല രസമുണ്ട്.
ഞങ്ങക്ക് കുറേ ഞങ്ങളുടെ കാര്യങ്ങൾ എന്താ അറിയോ, ഈ വാതിൽ പതുക്കെ അടയ്ക്കും, എന്നിട്ട് ഞങ്ങളുടെ ഊണുപടി ഇരുന്നിട്ടാണ്.
വേറൊരു കാര്യം കൊണ്ട് എനിക്ക് ടീ എനിക്ക് ടീച്ചറേനെ കിട്ടപ്പോ ഇങ്ങനെ ഊണ് കഴിക്കുമ്പോഴാണ് അതൊരു കാര്യമുണ്ട്.
അപ്പൊ കുറേ ഞങ്ങക്ക് കാര്യങ്ങൾ പറയാനുണ്ട്, അതുകൊണ്ട് ഇരുന്നിട്ടോ. ആ അതെ, അത് സത്യാട്ടോ.
ടീച്ചറെ കിട്ടില്ല. എന്തെങ്കിലും സംശയങ്ങൾ പറയാനോ എന്തെങ്കിലും കാര്യങ്ങൾ പറയണമെങ്കിൽ ഇങ്ങനെ ഊണ് കഴിക്കുമ്പോഴൊന്ന് കിട്ടുള്ളൂ. അപ്പൊ ഒന്ന് ഇരുന്ന് കൊടുക്കുകയാണ്. ഊണൊക്കെ ഇരുന്ന് കൊടുക്കുക, എന്നാലെങ്കിലും വർത്താനം പറയാൻ കിട്ടുള്ളൂ.
അതെ, കിട്ടൂലോ എന്നുള്ളത് ഞാൻ പറയും.
അത് എപ്പോഴും തിരക്കാ.
ഞാൻ ഇവിടെ ഉള്ള സമയത്ത് എനിക്ക് വിശന്നാലും വേണ്ടില്ല, സരസു ഉണ്ണാറായ വിളിക്കണം കേട്ടോ എന്ന് പറയും. കല്ലുപ്പും മഞ്ഞപ്പൊടി ഇട്ട് കുറച്ച് നേരം ഇങ്ങനെ വെക്കുകയാണ് കേട്ടോ. ഈ വെള്ള കയ്പയ്ക്ക് നല്ല കയ്പുണ്ടാവുന്നല്ലേ പറയാ, വിഷടിച്ചിട്ടില്ല അല്ലേ പറഞ്ഞേ?
ഉം. ഉം. വളപ്പൊടി ഇട്ടോ?
യൂറിയ ഉണ്ടാവും കേട്ടോ.
ആ, ഇപ്പൊ അതുണ്ടാവും.
യൂറിയ ഇല്ലാതിരിക്കില്ല, അല്ലെങ്കിൽ ഇത്രയും വലുതാവില്ല കയ്പയ്ക്ക. അല്ല, നല്ല വെള്ളപ്പൊടിയാണെങ്കിൽ അല്ലേ? ഇല്ല, ഓ ചെറിയ പുഴുക്കുത്തൊക്കെ ഉണ്ട്, അതുകൊണ്ട് വിഷം അടിച്ചിട്ടില്ലേ ഓണം. മഞ്ഞപ്പൊടി ഉപ്പും ആ വെള്ളത്തിലിട്ട് തിളപ്പിക്കുക. എന്നിട്ട് തിളച്ച് കഴിഞ്ഞിട്ട് നമുക്ക് എന്നിട്ട് അടച്ചു വെക്കല്ലേ വേണ്ടു, ജസ്റ്റ് ഒന്ന് അത്രേ വേണ്ടൂ.
ആ, അത് മതി.
നമസ്കാരം, നല്ലേടത്തെ അടുക്കളയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കയ്പയ്ക്ക പണിയാണ്. അപ്പോൾ അച്ഛനൊരു മസാല കയ്പയ്ക്ക നല്ല ഇഷ്ടമാണ്, അപ്പം അതാണ് ഉണ്ടാക്കാൻ പോണത്. കൊണ്ടാട്ടം ഉണ്ടാക്കാം. അപ്പോൾ കയ്പയ്ക്ക ഇതാരുടെ?
ഇത് നാരായണേട്ടൻ,
ആ അങ്ങേലത്തെ.
അങ്ങയിലത്തെ നാരായണേട്ടൻ.
ഓ ശരി. ആ തമിഴ്നാട്ടിൽ നിന്ന് വന്ന കയ്പയ്ക്കല്ല, ഇവിടെ പാടത്തുണ്ടാക്കണത് തന്നെയാണ്. നെല്ലങ്ങോട് പാടത്ത് അല്ലേ?
ആ, നൈസ്.
ആ മതി, ആ മതി മതി.
നിങ്ങൾ ഇതിൽ ചെത്തിക്കോളൂ, അതാ നല്ലത്. എന്താ അറിയോ, ആ ചെത്ത് കാണുമ്പോ തന്നെ കോരിയാ മതി. കയ്യില്ലല്ലോ.
ഇത് കുറച്ചൊന്ന് മൂത്തതാട്ടോ നല്ലത്. കൊണ്ടാട്ടന് എപ്പോഴും കയ്പ്പയ്ക്ക കൊണ്ടാട്ടനായാലും അതാണ് നല്ലത്. മസാല കയ്പ്പയ്ക്ക ആയാലും കുറച്ചൊന്ന് മൂത്തത മൂത്ത കയ്പ്പയ്ക്കാണ് നല്ലത് കേട്ടോ. കയ്പ്പയ്ക്ക വീഡിയോ ബാലേട്ട ബാലേട്ടൻ കൊണ്ടുവന്നാണ് കേട്ടോ കയ്പ്പയ്ക്ക, നാരായണേട്ടൻ്റെ കയ്പ്പയ്ക്ക.
ആ ആ
ഇതിൽ കാര്യമായിട്ട് വിഷം അടിച്ചിട്ടില്ലേ ഒന്നും.
ഇല്ല ഇല്ല ഇല്ല.
ആ എന്താ അറിയോ, കണ്ടോ പുഴുക്കുത്തുണ്ടേ, ചെറുതായിട്ട് ചിലതിൽ പുഴുക്കുത്തുണ്ട്.
ആ പുസ്തകം
അപ്പൊ പിന്നെ ധൈര്യമായിട്ട് തിന്നാം. വിഷം ഏ പച്ച തിന്നാ, പച്ച തിന്നാറുണ്ടോ?
പച്ച തിന്നാ. ഞാൻ പച്ച ഞാൻ പച്ച തിന്നു. ആ
ഏ
ഞാൻ കിഴക്ക് നിന്ന് പയറ് വേണ്ട എന്താ വെച്ചാൽ ഒന്നെടുത്ത് കടിക്കും.
ഒന്ന് തിന്നും
പയറിൻ്റെ തിന്നും, കിട്ടിയ തിന്നും,
അതിനല്ല പിന്നെ
വേണ്ടത് എല്ലാവർക്കും വേണ്ടി തിന്നും.
വെണ്ട വെണ്ട നല്ലതാട്ടോ. വെണ്ട ഈ ചെവിയുടെ പ്രശ്നല്ലേ, ബാലൻസ് പ്രശ്നം, അതിന് നല്ലതാ.
ബാലൻസ്
ഞങ്ങളുടെ നുറുക്കല് കഴിഞ്ഞു. ഒന്നിങ്ങോട്ട് വാട് വേണ്ടു, കുഴയാൻ പാടില്ല. അതന്നെ നമ്മൾ ഉപ്പേരിക്കൊന്നും വേവിക്കണ പോലെ വെന്ത് പിളി പിളി ആവരുത് കേട്ടോ. അത് കൊണ്ടാട്ടം ഉണ്ടാക്കുകയാണെങ്കിലും അതാ ഞാൻ ഇപ്പം ഉണ്ടാക്കാൻ പോണ മസാലയാണെങ്കിലും അത് കേട്ടോ.
ഇതും കൂടി ആയാ.
അത് ഒന്നിച്ചിടണ്ട, ഒന്നിച്ചിട്ടാലേ വെള്ളം അത്രേ ഉള്ളൂ ഇല്ലേ, ഒരു പച്ചമണം അങ്ങോട്ട് പോണം, അത്രേ വേണ്ടൂ. കൊണ്ടാട്ടം ആക്കുകയാണെങ്കിൽ അതിൽ നമ്മളിപ്പോൾ ഉപ്പ് അതിന് പാകത്തിന് തന്നെ ഇടണം. ഇതിപ്പോൾ ഞാൻ മസാല കൂട്ടിയിട്ടാണ് വറക്കണത്. അപ്പോൾ ആ മസാലയിലും കുറച്ച് ഉപ്പ് കൂട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ പാകത്തിനാണ് ഉപ്പ് ചേർക്കേണ്ടത്. അപ്പോൾ അതെടുക്കാൻ പോവാണ് കേട്ടോ. ഒന്നും ഇങ്ങോട്ട് വാടി അത്രേ ഉള്ളൂ. ആ ഉപ്പ് അങ്ങോട്ട് എനിക്ക് പിടിച്ചു. ഒന്നിച്ച് വേണമെങ്കിൽ ഒന്നിച്ച് ഇടാം കേട്ടോ, പക്ഷെ കട്ട കുത്തരുത്. ഞാൻ ഉപ്പേരിയുടെ അവിടെ വെക്കണേ. അതിലത്തെ മസാലക്കൂട്ടാണ് ഇത്. പെരുംജീരകമാണ്. വെളുത്തുള്ളി രണ്ട് വെളുത്തുള്ളിയുടെ അടുത്തുണ്ട്. ഞാൻ ഇതൊക്കെ എനിക്ക് വലിയ കണക്കൊന്നും അറിഞ്ഞിട്ടല്ല കേട്ടോ. ആ ഇത് നല്ലെണ്ണയാണ്. പെരുംജീരകം മിക്സിയിലൊന്ന് അടിക്കണം. പെരുംജീരകം ഞാൻ അടിക്കുന്നുണ്ട്. രണ്ടാമത് വെളുത്തുള്ളി ഇടും. ഒന്നിങ്ങനെ ചതയ്യ, അത്രേ വേണ്ടൂ. ഇനി പെരുംജീരകം ഇഷ്ടമില്ലാത്തവരൊക്കെ മാറ്റിക്കോളൂ കേട്ടോ വെളുത്തുള്ളി. പക്ഷെ ഇതിൻ്റെ ഒരു സ്വാദ് എന്ന് പറഞ്ഞാൽ പെരുംജീരകവും വെളുത്തുള്ളിയാണ്. ഞാൻ രണ്ട് മൂന്ന് തരത്തിലുള്ള ഈ കയ്പ്പയ്ക്ക മസാല കഴിച്ചിട്ടുണ്ട്. എനിക്ക് പെരുംജീരകം പെരുംജീരകം ഉള്ളതാണ് എനിക്കിഷ്ടമായത്. മുളക് പൊടി മാത്രമാണ് ഇതിലിട്ടൊന്ന് ചൂടാക്കണത്. അതിൽ ഞാൻ ഉപ്പ് ഇടുന്നുണ്ട്. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ കയ്പ്പയ്ക്ക വേവിക്കുമ്പോൾ ഉപ്പ് ശ്രദ്ധിക്കണമെന്ന്. ഇതിപ്പോ കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ. ഒന്നും കൂടി ഒന്നാട് ഒരു ജസ്റ്റ് ഒന്നങ്ങോട്ട് ചൂടാവുക, അത്രേ വേണ്ടൂ. മസാല ഇടാൻ പോവുകയാണ്.
ഉപ്പ്, മുളക് പൊടി, പെരുംജീരകം, വെളുത്തുള്ളി. കൈപ്പക്കയിൽ വെള്ളം ഇല്ലെങ്കിൽ ആ നമ്മൾ കൈപ്പക്ക കോരി വെക്കുമ്പോൾ ഉണ്ടാവണ വെള്ളം ഉണ്ടല്ലോ, അത് കുറച്ച് കൂട്ടിയാലും മതി. അപ്പോൾ ഇതാ രണ്ട് തരത്തിലാണ് ഞാൻ കൈപ്പക്ക ഉണ്ടാക്കിയത്. അത് മസാല ഇട്ടിട്ട് ഉണക്കണത്, വെളുത്തുള്ളി പെരുംജീരകം കൂട്ടി അരച്ച് മിക്സ് ചെയ്ത് മുളക് പൊടിയും ചേർത്ത് കുറച്ച് നല്ലെണ്ണയിൽ ചൂടാക്കി അത് ഉണക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ സാധാരണ കൈപ്പക്ക കൊണ്ടാട്ടം കണ്ടില്ലേ, വീഡിയോ കണ്ടില്ലേ? അത് ഡാൻസ് ക്ലാസ്സിലാണ് ഞാൻ ഉണക്കാട്ടണം. എന്താ വെച്ചാൽ വെയിലത്ര ധൈര്യമില്ല, ഇങ്ങനെ മഴ പെയ്യുന്നുണ്ട്. ഈ കാലത്താണ് കേട്ടോ കൈപ്പക്ക ഏറ്റവും നല്ല സ്വാദുണ്ടാവുക. ഈ വേനൽക്കാലത്ത് നട്ട് ഇപ്പോൾ ഉണ്ടാവണ കൈപ്പക്കയ്ക്കാണ് വേനൽക്കാലത്തെ കൈപ്പക്കയേക്കാൾ ടേസ്റ്റ് ഉണ്ടാവുക. ഈ കൈപ്പക്ക നമ്മൾ ഒന്ന് ഇപ്പം ആ മസാല കയ്യിലേക്ക് പിടിക്കണം, ഒന്നിങ്ങനെ ഡ്രൈ ആവണം, എന്നിട്ടാണ് വറുത്തെടുക്കാൻ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ മുകളിലത്തെ എനിക്ക് അബദ്ധം പറ്റിയിട്ടുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത് കേട്ടോ. ഞാൻ അങ്ങനെ വറക്കാൻ നോക്കി, അത് ശരിയാവണില്ല. അപ്പോൾ അത് ആ റെസിപ്പിയിലൊക്കെ പല പല സ്ഥലത്തും ഞാൻ കണ്ടിട്ടുണ്ട്, ഇത് ഉണ്ടാക്കണവരോട് ചോദിച്ചിട്ടൊക്കെ പറഞ്ഞത്. അപ്പോൾ ഒന്ന് ഡ്രൈ ആവണം തന്നെ പറഞ്ഞത്. നമ്മളതിൽ നല്ലോണം അങ്ങോട്ട് പെനച്ച് വെച്ച് നമ്മൾ ഒന്ന് ഉണക്കി കഴിഞ്ഞാൽ പിന്നെ വെള്ളം എന്താ പറയുക, എണ്ണ കുടിക്കണതിനും വ്യത്യാസമുണ്ട്. അപ്പോൾ ഞാനതൊന്ന് ഉണങ്ങി കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഇനി വറുത്ത് കോരിയത് കാണിച്ചു തരാം കേട്ടോ. മഴയും വെയിലും നല്ല മത്സരമായിരുന്നു കേട്ടോ. അത് കാരണം കുറച്ച് ദിവസം പിടിച്ചു കയ്പ്പയ്ക്ക ഉണങ്ങി കിട്ടാൻ. ഈ ഞാൻ പറഞ്ഞില്ലേ, നാടൻ കയ്പ്പയ്ക്ക ഈ കാലത്താണ് കയ്പ്പയ്ക്ക ഏറ്റവും ഏറ്റവും സ്വാദുണ്ടാവുക. അതുകൊണ്ട് കിട്ടിയ എങ്ങനെയായാലും വെറുതെ കളയാറില്ല. അപ്പോൾ ഒരു വിധമൊക്കെ ഉണക്കായി കണ്ടോ. ഇനി ഇതാണ് നമ്മൾ വറുത്തെടുത്ത് വെക്കാനുള്ളതാണ് കേട്ടോ. നിങ്ങൾ കടയിലൊക്കെ ഈ കയ്പ്പയ്ക്ക നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവും, അല്ല വാങ്ങി കഴിച്ചിട്ടുണ്ടാവും. നല്ല ടേസ്റ്റാണ് അതിന്. കുട്ടികൾക്കും കയ്പ്പയ്ക്ക ഇഷ്ടമില്ലാത്തവർക്കും കൂടി ഇത് ഇഷ്ടാവും എന്നുള്ളതാണ് കേട്ടോ. ഇത് നമ്മുടെ കൊണ്ടാട്ടം അത് ഉണങ്ങി വരണേ ഉള്ളൂ, ഇനി ഉണങ്ങാണ്ട്. ഇത് വറുക്കേണ്ടതുകൊണ്ട് ഒരു മുക്കാൽ ഉണങ്ങിയാൽ മതി. വെച്ചാൽ നല്ലോണം കൂടെ ഡ്രൈ ആവണമെന്നില്ല. നല്ലോണം ഉണങ്ങി നമ്മൾ ഡ്രൈ നല്ല ഡ്രൈ ആക്കി എടുത്ത് വെച്ച് കഴിഞ്ഞാൽ തൈര് കൂട്ടി ചോറിലേക്ക് നല്ല സ്വാദാണ് കേട്ടോ വറക്കാൻ്റെ. ഈ ബി പിയും എന്താ പറയുക കൊളസ്ട്രോളൊക്കെ ഉള്ളവർക്ക് അങ്ങനെയും കൂട്ടാൻ പറ്റും കേട്ടോ വറക്കാൻ്റെ. പച്ചയിൽ കയ്പ്പയ്ക്ക നല്ല ഇഷ്ടമുള്ളവർക്ക് അങ്ങനെയും കൂട്ടാം. ഇത്തിരി കയ്പ്പയ്ക്കോട് ഇഷ്ടക്കുറവുള്ളവർക്ക് ഇങ്ങനെയും കഴിക്കാം. അപ്പം ഇനി ഇത് വറുത്ത് നോക്കാം കേട്ടോ. നമുക്ക് ഞാൻ വറക്കാൻ പോവാണേ. വെളിച്ചെണ്ണയാണ്. അപ്പം ഞാൻ നമ്മുടെ കയ്പ്പയ്ക്ക എനിക്ക് ഇടാണ് കേട്ടോ. കുറേ കാലം ഇരിക്കും കേട്ടോ.
വേഗം വേഗം ആവും. എന്താ വെച്ചാൽ ഓൾറെഡി കയ്പ്പയ്ക്ക വെന്തതാണ്. അപ്പോൾ അത്ര നേരെ വേണ്ടൂ. കയ്പ്പയ്ക്ക പക്ഷെ അത് മസാല ഇട്ട കയ്പ്പയ്ക്ക കേട്ടോ,
ഏ?
വെറുതെ വറുത്തതല്ല,
മസാല
മസാല ഇട്ട കയ്പ്പയ്ക്കയാണ്. മുളക് പൊടിയും വെളുത്തുള്ളിയൊക്കെ കൂട്ടിയിട്ടേ. എങ്ങനെയുണ്ടെന്ന് ഇപ്പൊ പറയാട്ടോ. അങ്ങോട്ട് പോയിരിക്കാം.
അല്ല,
ഇപ്പൊ ചോദിക്കാം എന്താ അച്ഛൻ്റെ ഒപ്പം ഇരിക്കാത്തെന്ന്. ഞങ്ങളുടെ സീറ്റ് അവിടെയാണ് കേട്ടോ.
ഞാൻ എൻ്റെ സ്ഥലത്തേക്ക് പോവുകയാണ്.
ഞാനുണ്ട് ഞാനുണ്ട് സ്ഥലത്തേക്ക് പോവാണ്.
പിന്നെ എപ്പോഴും
അത് കഴിച്ചു നോക്കൂ, എന്നിട്ട് വർത്താനം പറയും. എങ്ങനെയുണ്ട് പറയും. അത് മാത്രം എടുത്ത് തിന്നു.
സംഭവം ഉണ്ടല്ലോ അല്ലേ?
ഇത് വല്ലാണ്ട് അവിടെ അടിച്ച് കയറ്റണ്ട കേട്ടോ, എണ്ണയാണ്.
ചോറായി എനിക്കാണെങ്കിൽ ഇതൊന്നും പറ്റൂല. നല്ല സ്വാദുണ്ട്. ഇത് നമ്മളാ കടയിൽ നിന്ന് കിട്ടണ അതേപോലെ നല്ല മസാലയൊക്കെ ചേർത്തിട്ടേ
ആ കിട്ടണം അതേപോലെ അല്ലേ? ഉം
നല്ല സാധനം കേട്ടോ.
നല്ല സാധനം കേട്ടോ പോന്നെ.
നല്ല സ്വാദുണ്ട്.
ആ പക്ഷെ ഇവിടെ കുട്ടികളെ കയ്പയ്ക്ക് കൂട്ടില്ല കേട്ടോ. എന്ത് പൊന്നിലിട്ട് കൊടുത്തിട്ടും കാര്യമില്ല, കയ്പയ്ക്ക് കൂട്ടില്ല.
ഞാൻ ഈ സാമ്പാറൊക്കെ വയ്ക്കുമ്പോൾ കയ്പ്പയ്ക്ക ഇടുന്നുണ്ട്.
ആ സരസ് സാമ്പാറിലെ ഒരു ചെറിയ കഷ്ണം സുബു അറിയാറുണ്ട്, സുബു ചോദിക്കാറുണ്ട് അങ്ങനെ. അപ്പൊ ശരി അല്ലേ, പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
വീണ്ടും കാണാം.